Hi.
What's your name?
My name is Kamar.
Why do you prefer this shop to buying perfume?
This is the best place in Bahrain to buying perfume, and they have very good price and good quality perfumes. So I prefer my friends, and my friends they buy also here, and this is my favorite shop to place.
Really? So you are always coming here, yeah?
Yes, always. Whenever I go vacation or even I have to use here, I come to here to buy.
Oh, mashallah. 4-ഉം 5-ഉം ദിവസം ഫ്രാഗ്രൻസ് നീണ്ടു നിൽക്കുന്ന കുറച്ച് പെർഫ്യൂമുകൾ കാണിച്ചു തരട്ടെ. ഞാൻ ഇപ്പോൾ ഉള്ളത് ബാബുൽ ബഹ്റൈന്റെ അടുത്തുള്ള ലോജിക് സിറ്റി ഷോപ്പിലാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മെയിനായിട്ട് രണ്ട് ബ്രാൻഡുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫസ്റ്റ് വൺ ഫ്രാഗ്രൻസ് നോട്ടിന്റെ ഗ്രേറ്റ് എംപയറും അതുപോലെ ബറാക്ക ഗ്രാൻഡീവും. ഈ രണ്ട് പെർഫ്യൂമും നമ്മുടെ ഡ്രസ്സിൽ നമ്മൾ യൂസ് ചെയ്താൽ 4-5 ദിവസം വരെ ഇതിന്റെ ഒരു സ്മെല്ല് പോകത്തില്ലെന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. ഈ ഫ്രേഗ്രൻസ് നോട്ടിന് ഏകദേശം 20-ഓളം പ്രൊഡക്ട്സ് ഉണ്ട്. സെക്കൻഡ് വൺ അറഫ ബ്രാൻഡാണ്. ഇതിൽ അഞ്ചോളം പ്രൊഡക്റ്റ് ഉണ്ട്. ഇതിൽ ഒന്ന് വന്നിരിക്കുന്നത് അറഫ മസ്ക് ആണ്. അതുപോലെ മൂന്നെണ്ണം ഊദുൽ അറബിയുമാണ്. ചില ആളുകളൊക്കെ നടന്നു പോകുമ്പോൾ ഭയങ്കര സ്മെല്ലല്ലേ? അപ്പം നമ്മൾ കരുതത്തില്ലേ ഇവർ ഏത് പെർഫ്യൂമാണ് യൂസ് ആക്കുന്നതെന്ന്. അതിലൊന്നാണ് ദേ ഈ അറഫ മസ്ക്. ഇതാണെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്ന ഒരു പെർഫ്യൂമാണ് കേട്ടോ. അറബികൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ് അറഫ മസ്ക്. ഈ കാണുന്ന പെർഫ്യൂമുകളിൽ ഏത് മൂന്ന് പെർഫ്യൂം എടുത്താലും 10 BD മാത്രമാണ്. അതുപോലെ ഫ്രാഗ്രൻസ് നോട്ടിന്റെയും ഊദുൽ അറബിയുടെയും 6 പീസ് സെറ്റിന് വെറും 16 ദിനാറ് മാത്രമാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് എല്ലാം നമുക്ക് ഹൈപ്പർ മാക്സിലും സൂക്കിലും ബാബുൽ ബഹ്റൈനിലും അതുപോലെ ഓൺലൈനിലും ലഭ്യമാണ്. ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ്.
Please come here. There is a good price and very good quality perfumes. Please come. Thank you.
Thank you.